ഹലോ, അസ്സലാമു അലൈക്കും.
ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ മോന് സഫ്വാന് ചന്ദനത്തിരി ഉണ്ടാക്കുന്നത് ഊതുവത്തി ഒരു സ്കൂളിൽ വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളുണ്ടെന്ന് ഉണ്ടാക്കി ഒരു സമ്മാനമെല്ലാം കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ മോൻ സഫ്വാൻ ചന്ദനത്തിരി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഉണ്ടാക്കുന്നത് ഇതാണ് ഈ കാണിക്കുന്നത്.
ഓക്കേ.
ഞാൻ ആ വീഡിയോയിലേക്ക് പോവാം. സപ്പുവിനോട് ചോദിക്കാം, സഫ്വാനോട്, ഇത് എന്തെല്ലാണ് ഇതിൻ്റെ സംഭവം, ഇതെന്താണ് സംഭവം?
കരിപ്പൊടി, എടലപ്പൊടി അല്ലെങ്കിൽ വയനപ്പൊടി, കുളമാവ് പൊടി,
ആ ആ ആ
ഇത് രണ്ടും സുഗന്ധം പരത്താൻ ഉപയോഗിക്കുന്നു.
ആ അതിൻ്റെ മണം കിട്ടാൻ വേണ്ടി അല്ലേ?
ഇത് ബാംബൂ സ്റ്റിക്ക്,
ആ ആ ഇതെന്നാ കാർഡ്ബോർഡ് പെട്ടിയെല്ലാം വെച്ചിട്ടാണോ?
ഇതതിൻ്റെ കിറ്റ്, 220 രൂപ.
ആ അതിന് പിന്നെ ഇത് വെള്ളം വേണം അല്ലേ?
വെള്ളം, ഇത് യെസ്.
ഇത്തിരി സാധനങ്ങളാണുള്ളത് അല്ലേ? എന്നാൽ പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങിക്കോ.
തുടങ്ങാം.
അങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ തുടങ്ങി.
ആദ്യം തന്നെ ഒരു ടീസ്പൂൺ കരിപ്പൊടി. നിങ്ങൾക്ക് വേണ്ട എത്ര എടുക്കാം, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
സാധനം കൂടുതലുണ്ടാക്കുമ്പോൾ കൂടുതൽ പൊടി ഇടണം. ഇപ്പോൾ കുറച്ച് ഇടുന്നതുകൊണ്ടാണ്, കുറച്ചുണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് പൊടി.
കുറച്ച് എടലപ്പൊടി എല്ലാം സമാസം പോലെ. ഇനി ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇത് നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. ലാസ്റ്റ് മാവ് കുഴക്കുമ്പോൾ ആവശ്യം വരും. ഇനി നമ്മളുടെ കുളമാവ് പൊടി, എന്തൊരു മണം. ഈ രണ്ടും കൂടി വീണ്ടും മിക്സ് ചെയ്യുക. ഇനി ചപ്പാത്തി മാവ് കുഴക്കുന്ന രീതിയിൽ ഇത് കുഴക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്ന വെള്ളം അധികമായാൽ കുറച്ച് പൊടിയിട്ടാൽ മതി.
നല്ല ചപ്പാത്തി കുഴക്കുന്ന.
ഇത് നമ്മൾ മാവ് പരുവത്തിൽ ആക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉരുട്ടാം.
ഇങ്ങനെ തന്നെ അങ്ങ്
നന്നായിട്ട് കുഴക്കുന്നുണ്ട്. ഈ പൊടികളാണ് ഇതിന് ചേർക്കുന്ന പൊടി. കരിപ്പൊടി, എന്താ പൊടിയാണിത്?
കുളമാവ് പൊടി, എടൽപ്പൊടി അല്ലെങ്കിൽ വയലപ്പൊടി, രണ്ടേ അതിൽ.
കുളമാവ് പൊടി, എടന വയനപ്പൊടിയാണ്. ഇതൊരു കിറ്റ് വാങ്ങിയതാണ്. കിറ്റിൻ്റെ അകത്ത് കിട്ടുന്ന സാധനങ്ങളാണ്.
കിറ്റ് കിട്ടുന്നത് ഇതും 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 ബാബു സ്റ്റിക്ക്.
ആ കിറ്റ് വാങ്ങിയാൽ കുറേ ചന്ദനത്തിരിയാക്കാം, ഊതുകത്തിയാക്കാം, കുറേ ആ കൊള്ളി നിറച്ച് വെക്കാം.
കൊള്ളി നിറച്ച് വെക്കാം.
അപ്പോൾ കുറച്ചെണ്ണം ഉണ്ടാക്കി സ്കൂളിൽ പോകുന്നതിൻ്റെ തലേന്ന് ഇരുന്ന് നോക്കി.
നന്നായിട്ട് കുഴച്ചിട്ട് പൊറോട്ടൻ്റെ മാവ് ആക്കുന്ന പോലെയാണ് ആക്കുന്നത്. ഇതാ ചപ്പാത്തിക്ക് അങ്ങോട്ട് ആക്കുന്ന പോലെ അങ്ങനെ കുഴ റെഡിയായി.
ഞാൻ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല.
കുഴയിലാന്നല്ലേ ഇരിക്കുന്നത്.
ആദ്യം നേരത്തെ മാറ്റിയാണ് മിക്സ്
അതിൻ്റെ മേലെ കുറച്ച് പൊടി വിതറണം പലകേൻ്റെ മേലെ.
പൊടി വെതറുക
എന്നിട്ടൊന്ന് തേച്ച് പിടിക്കുക.
ഇനിയാണ് സ്റ്റിക്ക് എടുക്കുന്നത്.
ഒന്ന് ആദ്യം ഒന്ന് ഇങ്ങനെ ആക്കി വെക്കുക. എന്നിട്ട് എങ്ങോട്ടേക്കാണ് ഫസ്റ്റ് എത്തുന്നത് അങ്ങോട്ടേക്ക്
സ്റ്റിക്കിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ പരത്തലാണ്,
ഇങ്ങനെയാണ് ആക്കുന്നത്.
ഉരുട്ടലാണ്, ഉരുട്ടൽ, പരത്തലെന്ന് പറഞ്ഞു.
ഇനി ഉണക്കണ
ആ
ആ വെയിലത്ത് വെക്കരുത്.
വെയിലത്ത് വെക്കണോ?
ലൈറ്റിൽ
അധികം വെയിലത്ത് വെച്ചാൽ വളഞ്ഞു പോകും.
ഡ്രൈ ആയിപ്പോ
ബാമ്പു സ്റ്റിക്കാണ്.
ഉണങ്ങിപ്പോ
പിന്നെ എങ്ങനെയാ ചെങ്ങനെ ഇത് തന്നെ ഇങ്ങനെ വെക്കല,
യെസ്.
ഡിപ്പാക്കിയ രാത്രി
രാവിലേക്കാവും.
ഇപ്പം ഇതെല്ലാം മെഷീനിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ പഠിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കൈ തൊഴിലായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതില്ലേ സാധാരണ ചന്ദനത്തിരിക്ക് കുറച്ചുകൂടി ഗ്യാപ്പിൽ എത്താൻ വരെ ഉണ്ടാക്കുന്നുണ്ട്.
അയാകും.
ഇതെല്ലാം കമ്പനികളെല്ലാം ചെയ്തിട്ട് വരുന്ന, നമ്മളെ വീട്ടിലേക്കെല്ലാം വരുന്ന, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന
റെഡിയായി.
ഇത്
അതിന്
ചന്ദനത്തിരിയെല്ലാം ഇപ്പം
കുറച്ച് ഭാഗം
ഗ്ലാസ്സിലിട്ട് വെച്ച്
മെഷീനിലാണ്.
ഇട്ടുള്ളൂ.
ഗ്ലാസ്സിലിട്ട് വെച്ച്
അപ്പം ഇതുപോലെ സ്റ്റിക്ക് എടുക്കുക.
വേണമെങ്കിൽ കളറാക്കാം.
എന്നിട്ട് നമ്മൾ ആദ്യം കുഴച്ച് വെച്ചതിൻ്റെ അന്ന് എടുത്തിട്ട്
ഒന്ന് റെഡിയായി.
ഇനി വീണ്ടും
സ്റ്റിക്കിൻ്റെ മേലെ വെച്ചിട്ട് ഉരുട്ടുക.
കുറച്ച് കുറച്ച് മാവ്.
അങ്ങനെ ഒരു ചന്ദനത്തിരി റെഡിയായി. രണ്ടാമത്തേന് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെയും റെഡിയായി. ഇതുപോലെയാണ് നമ്മൾ ചന്ദനത്തിരി ഊതുകത്തി ഉണ്ടാക്കുന്നത്, bathi. ഇവനിത് സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. തലേന്ന് റിഹേഴ്സലായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
നേരെ
സ്കൂളിൽ പോയിട്ട് നല്ല അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഞാൻ മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്.
അതിൻ്റെ പ്രൈസും കാര്യമൊന്നും കിട്ടിയില്ല.
അങ്ങനെ ചപ്പുവിൻ്റെ ആറാമത്തെ
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
ആറാ. അങ്ങനെ ചപ്പുട്ടിൻ്റെ ഏഴാമത്തെ ഏഴാമത്തെ ചന്ദനത്തിരി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. എൻ്റെ പുരക്കും കൊണ്ടുപോയി. ഇവിടെ വീട്ടിലുമല്ല ഇപ്പോൾ ഇവന് ഉണ്ടാക്കിയ ചന്ദനത്തിരിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും
നല്ല മണമെല്ലാം ഉണ്ട്.
ഇതിന്റെ പണിയെല്ലാം ഒരുങ്ങി എല്ലാം കഴിഞ്ഞതാ. ഇത് ലേശം ഇപ്പോൾ ഉണ്ടാക്കിയതാണ്.
ഇപ്പം എല്ലാ കുട്ടികളും ഇതുപോലെ ചന്ദനത്തിരി ഉണ്ടാക്കണമെന്നല്ല, പലതും ഉണ്ടാക്കാൻ പഠിക്കുന്നത് നല്ലതാണ്.
10-22 എണ്ണമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇനി ഇതിനെന്താക്കണ്ടേ?
ഇനി
കൈത്തൊഴിൽ പഠിക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ ചൈനയിലെല്ലാം കാണുന്നില്ലേ, സ്കൂളിൽ നിന്ന് എല്ലാ ഇതും ഉണ്ടാക്കാൻ പഠിക്കുന്നുണ്ട് കുട്ടികൾ.
ഇനി ഇതിന്റെ സുഗന്ധം വരണം, മണം വരുന്നതാണ് ഇനി ആക്കേണ്ടത്.
ആദ്യം
മൊബൈൽ ഉണ്ടാക്കാനും ടോയ്സ് ഉണ്ടാക്കാനും. അതുപോലെ നമ്മളെ കേരളത്തിലും ഇന്ത്യയിലും
ഇതാണ്
അതൊരു എസൻസാണ് അതിന്റെ.
എല്ലായിടക്കും
ഒരു ഇതിന്റെ
അതാണ് ഇതിന് സുഗന്ധം വരുന്നത്,
ഇതേപോലെ
മുടിയിടും,
മണം വരുന്നത്.
ഗവൺമെൻറ്റും സ്കൂളുകാരെല്ലാം മുൻകൈ എടുത്ത് ഇത് കുട്ടികൾക്ക് പ്രോത്സാഹനമായി കൊടുക്കണമെന്ന് ഞാൻ പറയുന്നു, ഈ വേളയിൽ പറയുന്നു.
ഒരു മുടിയിടും. നമ്മൾ എത്ര ഉണ്ടാക്കിയോ അതിന്റെ കണക്കാണ്. കുറേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം വെച്ചോ.
ഇത് സുഗന്ധദ്രവ്യമാണ്.
ഈ മുടി
ചന്ദനത്തിരിയെല്ലാം റെഡിയായി.
പറയുന്ന
മണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
പൈസ എടുക്കുക.
അത് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുഴക്കുമ്പോൾ ഒന്നിച്ചിട്ട് അതാക്കിയാലും മതി, അല്ലെങ്കിൽ ഇതുപോലെ
പശ എന്താണ് അതിന്റെ മേലെ പുരട്ടി കൊടുക്കണം.
ലാസ്റ്റ് തൊട്ട് ഇങ്ങനെ ചെയ്താലും മതി എന്നാണ് പറഞ്ഞത്.
ഏതെങ്കിലും ഒരു
ഓരോന്നിന്റെ മേലെ പുരട്ടി കൊടുക്കലാണ്.
എല്ലാം ഒരുമിച്ചങ്ങ് ആക്കുക.
ഇതുണ്ടായിക്കഴിഞ്ഞാൽ ഇത് വെയിലത്ത് വെച്ച് ഉണക്കണം. വെയിലത്ത് വെച്ച് ഉണക്കുന്നില്ലെങ്കിൽ നല്ല ചൂടുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. കൂടുതൽ വെയിൽ കൊണ്ട് ചൂടായാൽ പൊട്ടിപ്പോവുകയും ചെയ്യും.
മുളകും വരുന്നുണ്ട്. നല്ല സുഖം വരുന്നുണ്ട്. ഇത് കത്തുമ്പോൾ നന്നായിട്ട്
ഓരോന്നിനും ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചന്ദനത്തിരിയെല്ലാം റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.